നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ Kayamkulam കണ്ണമ്പള്ളി ക്ഷേത്രോത്സവത്തിനിടെ പോലീസ് ലാത്തിച്ചാർജ്. ക്ഷേത്രോത്സവത്തിനിടെ ഉണ്ടായ സംഘർഷം പരിഹരിക്കാനെത്തിയ പോലീസ് നിയന്ത്രണം വിട്ട് ലാത്തിച്ചാർജ് നടത്തിയതായിട്ടാണ് നാട്ടുകാർ പരാതി പറയുന്നത്. കുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. സംഘർഷത്തിനിടെ എസ് ഐക്കും ഹോംഗാർഡിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന അൻപത് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് അക്രമത്തിനെതിരെ ക്ഷേത്ര ഭാരവാഹികൾ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. പരിക്കേറ്റ കുട്ടികളുടെ മാതാപിതാക്കൾ ചൈൽഡ് പ്രൊട്ടക്ഷൻ കൗൺസിലിലും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി നാടൻപാട്ട് പരിപാടി നടക്കുമ്പോഴാണ് പോലീസ് പ്രകോപിതരായത്. രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് പ്രവർത്തിപ്പിക്കാൻ അനുമതിയില്ലാത്തതിനാൽ മൈക്കില്ലാതെ ഈ സമയത്തിന് ശേഷം പരിപാടി നടക്കുകയായിരുന്നു. അതിനിടെ സ്റ്റേജിന് മുന്നിൽ തർക്കവും ബഹളവും ഉണ്ടായെന്നും പിന്തിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാതെ വന്നപ്പോഴാണ് ലാത്തിച്ചാർജ് നടത്തിയതെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ കുട്ടികൾ നാടൻപാട്ട് സംഘത്തിനൊപ്പം നൃത്തം ചെയ്യുന്നതിനിടെ സ്റ്റേജിലെ വൈദ്യുതി ടവർ ലൈറ്റ് മറിഞ്ഞു വീണതാണ് സ്ഥലത്തെ ബഹളത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. ടവർ ലൈറ്റ് വീണതോടെ മുൻനിരയിൽ ഇരുന്നവർ ബഹളം വെച്ച് ഓടാൻ തുടങ്ങി. തുടർന്ന് ഉന്തും തള്ളുമുണ്ടായി. ഇത് ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് പോലീസ് ലാത്തിച്ചാർജ് നടത്തിയത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ബഹളമുണ്ടാക്കിയവരെ മാറ്റുന്നതിന് പകരം കാണികളെയും ഭക്തരെയും കൊച്ചുകുട്ടികളെയുമാണ് പോലീസ് തല്ലിച്ചതച്ചതെന്ന് ക്ഷേത്ര ഭരണസമിതിയും നാട്ടുകാരും ആരോപിക്കുന്നു. എന്നാൽ ലൈറ്റ് വീണതുമായി ബന്ധപ്പെട്ട് തർക്കവും കയ്യാങ്കളിയും ഉണ്ടായെന്നും അത് സംഘർഷത്തിലേക്ക് കടന്നപ്പോഴാണ് ലാത്തിച്ചാർജ് വേണ്ടി വന്നത് എന്നുമാണ് പോലീസ് പറയുന്നത്. നിയന്ത്രണമില്ലാതെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ പോലീസ് അതിക്രമം നടത്തിയത് വലിയ തോതിൽ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. Kayamkulam ത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപാടി നടന്നത്. ഇതിൽ കുട്ടികളെ അടക്കം തല്ലിച്ചതച്ചത് വലിയ തോതിൽ നാട്ടുകാരിൽ പരാതിക്ക് കാരണമായിട്ടുണ്ട്. ചൈൽഡ് പ്രൊട്ടക്ഷൻ കൗൺസിലിൽ പ്രത്യേക പരാതി കുട്ടികളുടെ മാതാപിതാക്കൾ നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. പോലീസ് നൽകുന്നത് തെറ്റായ വിശദീകരണമാണ് എന്നാണ് നാട്ടുകാരും ഭക്തരും ക്ഷേത്ര ഭാരവാഹികളും പറയുന്നത്.